വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിരതദ്രവ്യങ്ങൾ വർദ്ധിക്കുന്നത് നല്ലതാണ്. നമുക്ക് ആസ്തി പദ്ധതി ഉണ്ടാക്കും. ഇത്രയും ക്ലേശങ്ങളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അഴുത്തും വേർത്തും പുഴുങ്ങിയൊക്കെ ഇരുന്ന് ശുശ്രൂഷ കൂടുമ്പോൾ എന്തുമാത്രം നമുക്ക് ഏകദാനപ്പെടാൻ പറ്റുന്നു. ക്രിസ്തുവിൻ്റെ ക്ലേശങ്ങളോട് ഒരു വ്യക്തി വിശ്വാസം നമുക്ക് എന്ത് തരുന്നുവെന്ന് ചോദിച്ചാൽ, വിശ്വാസം നമുക്ക് നൽകുന്ന അനുഗ്രഹം എന്നതിനേക്കാൾ ഉപരി വിശ്വാസം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാതികൂല്യങ്ങളുമായി യേശുവിനോട് ഏകദാനപ്പെടാനുള്ള ഒരു ആർജവത്വമാണ് വിശ്വാസം നൽകുന്നത്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
യേശുവേ മഹത്വം.
ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മനുഷ്യരനുഭവിക്കുന്ന വ്യത്യസ്തങ്ങളായ സബ്ജക്റ്റ് വൈസ് തിരിക്കും വിഷയങ്ങൾ. ഇപ്പം ജോലിയാണെങ്കിൽ അതുപോലെ തന്നെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ആധ്യാത്മിക തകർച്ച, അങ്ങനെ മനുഷ്യൻ്റെ വ്യത്യസ്തമായ മണ്ഡലങ്ങൾ, സാമ്പത്തിക കടങ്ങൾ, ജപ്തി നടപടികൾ, അങ്ങനെ ഒത്തിരിയേറെ വിഷയങ്ങളാണ് ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ കൈകാര്യം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ എല്ലാ ദിവസവും അതിൻ്റെ ഏതെങ്കിലും 6 സബ്ജക്റ്റിൻ്റെ, നമുക്ക് 6 സബ്ജക്റ്റാണല്ലോ, 6 ആണല്ലോ ഉടമ്പടിയുടെ എണ്ണം. എന്ത് കൃപ ഗ്രേസ്ഫുൾ നമ്പർ എന്ന് പറഞ്ഞാൽ 6 ആണ്. 6 കാര്യങ്ങൾ നമ്മൾ വെക്കുന്നു. കാനായിലെ കല്യാണത്തിന് 6 കൽഭരണികൾ, ദൈവം ഭൂമിയെ സൃഷ്ടിച്ചത് 6 ദിവസം, ഉടമ്പടിയുടെ പേടകം ദൈവം കൽപ്പനകൾ കൈമാറുന്ന മുമ്പ് സീനായ് മലമുകളിൽ ദൈവം മേഘാരൂഢനായി വന്നത് 6 ദിവസം. അപ്പം 6 ഒരു പ്രധാനപ്പെട്ട നമ്പരാണ് ബൈബിളിൽ. അപ്പം നിങ്ങൾക്ക് എനിക്ക് തോന്നിയ ഒരു വിഷയം, ഈ ദിവസങ്ങളിലെ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു വിഷയം, ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാണ് റെഡ്യൂസ് ഇൻറ്റു സീറോ മൈനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വ്യക്തി ചെറുതായി തകർന്നാൽ, ഒരു കുടുംബം തകർന്നാൽ തകർന്ന് തകർന്ന് സീറോയാകാം. പക്ഷേ ചിലർ നമ്മൾ നോക്കുമ്പോൾ അവർ സീറോ മൈനസിലേക്ക് പോകും, -1 -2 -3 എന്ന് പറഞ്ഞ് പോകും. എന്നിട്ട് അവർക്ക് ഈ ജന്മത്തിൽ അവരെ കരകയറ്റാൻ സാധ്യമല്ലാത്തൊരവസ്ഥ വരും. That is the Marian space. ഈ ജന്മത്തിൽ നിന്നെ കരകയറ്റാൻ നിലവിൽ നിൻ്റെ ബുദ്ധിയിൽ ഒരു പ്രൊവിഷൻ സാധ്യത കാണുന്നില്ലെങ്കിൽ നീ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് that is a Marian space എന്നാണ്. അമ്മ നേരിട്ട് സന്ദർശനം ചെയ്ത് നിന്നോട് ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. കാര്യം മറ്റെന്തെങ്കിലും സ്വാധീനങ്ങൾ, അങ്കൾ, പഠനങ്ങൾ, കഴിവുകൾ, അതുപോലെ തന്നെ നിൻ്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ, അങ്ങനെ നീ റിലേ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉടമ്പടിയിലേക്ക് വരുമ്പോൾ ഉടമ്പടിയെ ഫയറാക്കുന്നതിൻ്റെ പ്രധാനം എന്തിലാണ് നീ ആശ്രയം വെച്ചിരിക്കുന്നത് എനിക്കറിയാം. അങ്ങനെ ഒരു വചനമുണ്ട്, take the word of God. എന്തിലാണ് ഞാൻ ആശ്രയം വെച്ചിരിക്കുന്നത് എനിക്കറിയാം. ശ്രദ്ധിക്കട്ടെ മക്കളെ,
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
ഒരുമിച്ച് പാടാം. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
ആരാധന,
2 തിമോത്തി 1:12.
2 തിമോത്തി 1:12.
ഇക്കാരണത്താലാണ് ഞാൻ ഇപ്പോൾ ഇവയെല്ലാം സഹിക്കുന്നത്. ഞാൻ അതിൽ ലജ്ജിക്കുന്നില്ല. എന്തെന്നാൽ ആരിലാണ് ഞാൻ വിശ്വാസമർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം.
Praise the Lord. ഇതുണ്ടോ ഒന്ന് ഏറ്റു പറഞ്ഞ്, ആരിലാണ്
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 ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന്
ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന്
ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന്
എനിക്കറിയാം.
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 ആരിലായിരിക്കും? It is on a person, the person Jesus. നമ്മൾ ഒരു വ്യക്തിയിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്, ഒരു തത്വസംഹിതയിലല്ല. അതാണ് ആദ്യം നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് ആദ്യം പഠിക്കേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലെ ഞാനത് ലിയ സെബാസ്റ്റ്യൻ ഇടുക്കിയിൽ നിന്ന് നല്ല സാക്ഷ്യമാണ്. എല്ലാ സാക്ഷ്യവും നല്ലതാണ്, പക്ഷേ സാക്ഷ്യം ബിഗിനേഴ്സിനൊക്കെ നല്ല സാക്ഷ്യമാണത്. സ്റ്റാർട്ട് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് നല്ല സാക്ഷ്യമാണ്. ലിയ സെബാസ്റ്റ്യൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അപ്പനെയോ അമ്മയോ നേരത്തെ മരിച്ചു, അവരുടെ ബന്ധുക്കൾ ആരുമാണ് അവരെ വളർത്തിക്കൊണ്ട് വന്നത്. അപ്പം നിങ്ങൾക്കറിയാമല്ലേ, അപ്പൻ്റെ അമ്മയോ ആശ്രയം പോയാൽ പകുതി ആശ്രയം പോയി. പക്ഷെ പകുതി ആശ്രയം പോയെന്ന് പറഞ്ഞാൽ അത് സ്പിരിച്വലായിട്ട് പറഞ്ഞാൽ അത് പ്ലസ് പോയിൻ്റാണ് ശരിക്കും. വിശ്വസിക്കുന്നവന് അത് പ്ലസ് പോയിൻ്റാണ്. വിശ്വസിക്കാത്തവർക്ക് അത് ദൈവം എന്നോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞ് മോങ്ങി അവസാനം വരെ മരിച്ചു പോകും അവസാനം. വിശ്വസിക്കുന്നവൻ അത് വെച്ചാണ് ബിസിനസ് ചെയ്യണത്. എന്താണ്? എൻ്റെ അപ്പനും അമ്മയും ഇല്ല, പിന്നെ ആരാണ് അപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്തുള്ളത്? 13. അതായത് മർക്കോ ഈശോ ഇത് അപ്പനെ അമ്മയെ ഉൾപ്പെടെ ആരെ ആശ്രയം വെക്കുന്ന ഈശോയുടെ പാക്കേജ് അത് ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഉണ്ടെങ്കിൽ നല്ലതാണ്, ഇല്ലാത്തത് കൊണ്ട് ആരും അതിൻ്റെ പേരിൽ കടിച്ചു തൂങ്ങി വിഷമിച്ച് നടക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഈശോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഈ വിഷയത്തിൽ ഇറക്കിയിട്ടുണ്ട്. എന്താണ്? 10:23 മത്തായിയുടെ സുവിശേഷം. ശ്രുതികട്ടെ hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ
വായിച്ചോളൂ.
മത്തായി 23:9.
23:9. സോറി.
ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്, എന്തെന്നാൽ
Praise the Lord. പോരെ. എന്ത് ഏറ്റു പറഞ്ഞ്? ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന്
ആരെയും നിങ്ങൾ
പിതാവെന്ന് വിളിക്കരുത്.
വിളിക്കരുത്.
എന്തെന്നാൽ നിങ്ങൾക്ക് ഒരു പിതാവേയുള്ളൂ,
എന്തെന്നാൽ നിങ്ങൾക്ക്
ഒരു പിതാവേ ഉള്ളൂ,
സ്വർഗസ്ഥനായ പിതാവ്.
സ്വർഗസ്ഥനായ പിതാവ്.
ഇത് നിലപാടാണ്. വിശ്വാസം എന്ന് പറയുന്നത് ഒരു ആശയത്തിലുള്ള അവലംബമല്ല, മറിച്ചൊരു വ്യക്തിയോട് അടിസ്ഥാനപ്പെടുത്തിയുള്ള ജീവിതത്തിൻ്റെ നിലപാടാണ്. ശ്രുതികട്ടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന,
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, യേശുവേ നന്ദി.
ആരാധന. തുല്യം ചെയ്യാൻ
തുല്യം ചെയ്യാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചെയ്യാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സുന്ദരേ
ജീവനെ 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 ആരാധന. ആലപനത്തോടെ ശ്രദ്ധിക്കട്ടെ, എല്ലാവരും ശ്രദ്ധിക്കട്ടെ, ശക്തമായി ശ്രദ്ധിക്കട്ടെ, എല്ലാം ശ്രദ്ധിക്കട്ടെ. ഈശോ, ഈശോ, ജീവനെ, ഈശോ, സ്വർഗീയ അപ്പാ,
നന്ദി യേശുവേ, ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. യേശുവേ, ആരാധന, യേശുവേ, ആരാധന.
ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ, ആലപനത്തോടെ ശ്രദ്ധിക്കട്ടെ,
പിതാവേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഞങ്ങളെ സ്വന്തമാക്കിയതിന് നന്ദി പറയുന്നു. യേശുവേ, ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ആരാധിക്കുമ്പോൾ ദൈവത്തിന് മനസ്സിലാകണം, വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ എല്ലാ മനസ്സോടും സർവശക്തിയോടും പൂർണ്ണ അറിവോടും സ്വാതന്ത്ര്യത്തോടും പൂർണ്ണ ഹൃദയത്തോടും കൂടിയാണ് ദൈവത്തെ ആരാധിക്കണമെന്ന്. അങ്ങനെ അതാണ് നമ്മൾ കളക്റ്റീവായിട്ട് വന്ന് ആരാധിക്കുമ്പോഴുണ്ടാകുന്ന ഗുണം. ഒരു പക്ഷേ വീട്ടിൽ നമ്മൾ ആരാധിക്കുമ്പോൾ ഇത്രയും സ്വരത്തിൽ ആരാധിക്കാമെന്ന് പരിധിയില്ല. ആരാധന അഭിഷേകമായി നൽകുമ്പോൾ ആരാധന സമൂഹത്തിൻ്റെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് മനസ്സർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് കൂടെ സകല മലാഖന്മാരുടെ കൂടെ എല്ലാ വിശുദ്ധന്മാരുടെ കൂടെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ദൈവത്തെ അർഹമായ ആരാധന കരയേറ്റുന്ന സമയങ്ങളിൽ ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം,
യേശുവേ ആരാധന,
ആരാധന ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ആരാധന,
യേശുവേ ആരാധന.
ആരാധന,
പിതാവേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ആരാധന, ആരാധന.
ആരാധന, മഹത്വം, മഹത്വം, ആരാധന, യേശുവേ ആരാധന.
അത് നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും ഈശോ അതിനോട് ചേർന്ന് വരാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ആരെയും പിതാവെന്ന് വിളിക്കരുതെന്ന് പറയുമ്പോൾ നമ്മൾ അപ്പനെ പേര് വിളിക്കണമെന്നല്ല എൻ്റെ അർത്ഥം. അൾട്ടിമേറ്റായിട്ട് നിൻ്റെ അവലംബം ദൈവത്തിൽ മാത്രമായിരിക്കണം. നിൻ്റെ പൊന്ന്, പണം, ബന്ധം, സ്വന്തം, ഇതൊക്കെ ചില സമയത്ത് പ്രബടാന്നിങ്ങനെ വീഴണത് കാണാം. നീ ആശ്രയം വെച്ച് അവലംബം വെച്ച ആൾക്കാർ അവസാന നിമിഷം നിന്നെ ഇങ്ങനെ തള്ളിപ്പറയും. നീ ഒത്തിരി മനുഷ്യൻ്റെ എന്നോട് ചോദിക്കും, what is a tragedy of life, എന്താ മനുഷ്യൻ്റെ ദുരന്തമെന്ന് ചോദിച്ചാൽ ഞാൻ ഉടനെ പറയും മനുഷ്യൻ്റെ അവലംബങ്ങളാണെന്ന് പറയും. മനുഷ്യൻ്റെ അവലംബങ്ങൾ ബന്ധമാകാം, സ്വന്തമാകാം, പൊന്നാകാം, പണമാകാം, പാർട്ടിയാകാം, പറമ്പാകാം, ഇങ്ങനെ കുറേ അവലംബങ്ങളുണ്ട്. ഈ അവലംബങ്ങളിലെല്ലാം നിൻ്റെ ക്ലച്ച് വിടുന്നതനുസരിച്ച് കൊണ്ട് നീ ദൈവത്തിലെ ഫുൾ സ്വിങ്ങായിട്ട് നിനക്ക് അവലംബം കിട്ടും. അതിനുവേണ്ടി നമ്മൾ തകർച്ച എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഉയർച്ചയാണ്. ആധ്യാത്മിക ജീവിതത്തിലെ നിങ്ങൾ തകർച്ചയെന്ന് പറയരുത്. തകർച്ചയെന്ന് പറയണത് ഇപ്പം നമുക്കറിയാം, ഗോതമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണത്? അത് ചൂടാണെന്ന് പറയും, അല്ലെ? ആയുർവേദക്കാരാണെങ്കിൽ പറയും അത് ചൂടാണെന്ന് പറയും. എന്താണ്? ഫലത്തിലത് ചൂടായത് കൊണ്ടാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ തകർച്ച എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ജീവിതത്തിൽ അത് ഉയർച്ചയാണ്, അല്ലെങ്കിൽ കുതിപ്പിന്. കാര്യം നമ്മുടെ അവലംബങ്ങൾ മാറിയിട്ട് ദൈവത്തിൽ മാത്രം നമ്മൾ അവലംബം ചെയ്യാൻ പോകുന്നു. ബന്ധുക്കളാകാം, സ്വന്തപ്പെട്ടവരാകാം, ഇങ്ങനെയുള്ള അവലംബങ്ങൾ. ഇപ്പം നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം ആരിലാണ് നിങ്ങളുടെ അവലംബമെന്ന്. അപ്പോഴാരിലാണ്, ഇപ്പം തിമോത്തി എന്താ പറയണത്? ആരിലാണ് എൻ്റെ അവലംബമെന്ന് എനിക്കറിയാം, അത് ദൈവത്തിലാണ് എൻ്റെ അവലംബമെന്ന്. അപ്പോൾ ഓരോ തകർച്ച ഉണ്ടാകുന്നു. ഇപ്പം ആരോഗ്യം, അപ്പം നീ എപ്പോഴും നീ ആരോഗ്യം ചിലപ്പോൾ എപ്പോഴും എന്താ സംഭവിച്ചിരിക്കണമെന്ന് അറിയാമോ? നമുക്ക് ഈ യുദ്ധം നടക്കുമ്പോൾ അറിയാമല്ലോ, എല്ലായിടത്തും ബോംബൊന്നും വീഴത്തില്ല. ബോംബ് വീഴുന്ന എപ്പോഴും പാലം അതുപോലെയുള്ള മർമ്മപ്രധാനമായ സ്ഥലങ്ങളിലെ ബോംബ് വീഴത്തുള്ളൂ. അതായത് ഒരു രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിലെ എപ്പോഴും ബോംബ് വീഴത്തുള്ളൂ. മിലിറ്ററി കൺവേ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ബോംബ് വീഴും. ഇതുപോലെ നമ്മൾ അവലംബം വെച്ചിരിക്കുന്നതിലാണ് എപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള തകർച്ച വരുമ്പോഴും നമ്മൾ തളർന്നു പോകത്തുള്ളൂ. പക്ഷേ അങ്ങനെ തളർന്ന ഒരു സ്ത്രീയാണ് ഈ ലിയ സെബാസ്റ്റ്യൻ. ലിയ സെബാസ്റ്റ്യൻ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് അപ്പനും അമ്മയും ഇല്ലാത്തത് കൊണ്ട് ബന്ധുക്കൾ അവരെ വളർത്തിയവർ അവരെ പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കും. അപ്പോൾ അവരുടെ ആഗ്രഹം ജോലി വാങ്ങിക്കുക. ഇപ്പോഴത്തെ എല്ലാ കുഞ്ഞുങ്ങൾക്കുണ്ടല്ലോ ജോലി വാങ്ങിക്കണമെന്ന്. അപ്പോൾ ജോലി വാങ്ങിക്കുക, സ്വന്തം കാലം നിൽക്കുക, ഇങ്ങനെയൊക്കെ നമുക്ക് സ്വകാര്യമായ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ മുരഞ്ഞു പോകും, അടുക്കളയിൽ തന്നെ കാണാത്ത കാരെ കെട്ടിടേണ്ടി വരും, നമ്മുടെ ജീവിതം തീർന്നു പോകും. അത് കാരണം പെൺപിള്ളേരെല്ലാം ശരിക്കും പഠിക്കുകയാണ്. പഠിച്ച് എങ്ങനെയെങ്കിലും ഒരു, അതായത് അവരെപ്പോഴും നോക്കണത് വിവാഹ അനന്തരമായ ജീവിതത്തെക്കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കണത്. പ്രത്യേകിച്ച് കൂടുതൽ ചിന്തിക്കണത് പെൺപിള്ളേരാണ്. അപ്പം അങ്ങനെ സ്വകാര്യമായിട്ട് ജോലി വാങ്ങിക്കണമെന്നൊക്കെ ആഗ്രഹിക്കാമല്ലാതെ സിറ്റുവേഷൻസ് അതിനെ അനുവദിക്കണില്ല. നമ്മളെ ചൊൽപ്പിടിക്ക്, നമ്മൾ പറയണത് കേട്ടിട്ട് അത് നിൽക്കാൻ വേണ്ടി നമുക്ക് അധികാരം ചെലുത്താൻ പറ്റിയ അപ്പനില്ല. നമ്മളിതൊക്കെ ചെയ്യണ അപ്പനെ കണ്ടിട്ടല്ലേ പെൺപിള്ളേരെല്ലാം ചെയ്യണത്. അപ്പൻ സ്ഥാനങ്ങളായി അമ്മ കയറി ഉടക്കിയാലും അപ്പൻ സ്ഥാനമായിട്ട് നിൽക്കുന്നവർക്കറിയാം. കാര്യം അതാണ് അവർക്ക് പെൺപിള്ളേരുടെ ആശ്രയം അപ്പന്മാരല്ലേ കൂടുതൽ, അമ്മമാർക്ക് അധികമില്ല. ആമ്പിള്ളേർക്ക് ആശ്രയം അമ്മമാരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ആശ്രയമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ മക്കളെ നിങ്ങൾ ഓവറായിട്ട് അപ്പനായാലും പെൺപിള്ളേരായാലും ശരി, അപ്പനോടായാലും ശരി, ആമ്പിള്ളേർ അമ്മയോടും ശരി, അമിത ആശ്രയം വെക്കരുത്. നിങ്ങളുടെ ദുഃഖം ഉണ്ടാകാൻ പോണത് നിങ്ങൾ എന്തിൽ ആശ്രയം വെക്കുന്നു അതിൽ നിന്നായിരിക്കും വരാൻ പോണത്. ചിലപ്പോൾ അവർ നേരത്തെ മരിച്ചു പോയെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അത്രയും നാൾ നമ്മൾ പിന്നെ നമ്മൾ ഈ കോഞ്ഞാട്ടയായി നാണം കെട്ട് നാറി അവസാനം ദൈവത്തിൻ്റെ അടുത്ത് വരും. നിങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്ന ആളിൻ്റെ തട്ടും മുട്ടും കിട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു കാലത്ത് അവർക്ക് അവരുണ്ട്, എനിക്ക് ഇവരുണ്ട്, അങ്കിളുണ്ട്, ആനയുണ്ട്, ആൻറ്റിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവസാനം ഈ ആൾക്കാർ തന്നെ നിന്നെ കാല് വാരും. കാല് വാരുമ്പോൾ നാണം കെട്ടും നാണക്കല്ലും പറഞ്ഞ് നീ ദൈവത്തിൻ്റെ അടുത്ത് വരും. പക്ഷെ നിൻ്റെ മാർക്ക് കുറവായിരിക്കും. എന്താണ്? നിനക്ക് അവരുണ്ട്, ഇപ്പം നീ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അവരില്ലാത്തത് കൊണ്ടാണ് നീ ദൈവത്തിൻ്റെ അടുത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം നിൻ്റെ ക്വാളിറ്റി പോയി, നിൻ്റെ ക്വാളിറ്റി പോയി. ദൈവതിരുസന്നിധി ഗുണനിലവാരം കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൈവതിരുസന്നിധിയിലെ ഗുണനിലവാരം കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനെന്ത് ചെയ്യണം? ആശ്രയം വെച്ചിരിക്കുന്നവർ ആരാണെന്നറിയണം. Take the word, read it again. ഞാൻ ആശ്രയം വെച്ചിരിക്കുന്നത് ആരിലാണെന്നറിയാം.
2 തിമോത്തി 1:12.
2 തിമോത്തി 1:12.
ഇക്കാരണത്താലാണ്
ഏറ്റു പറഞ്ഞ ഇക്കാരണത്താലാണ്
ഞാനിപ്പോൾ ഇവയെല്ലാം സഹിക്കുന്നത്.
ഞാനിപ്പോൾ ഇതെല്ലാം സഹിക്കുന്നത്.
ഞാൻ അതിൽ ലജ്ജിക്കുന്നില്ല.
ഞാൻ അതിൽ ലജ്ജിക്കുന്നില്ല.
എന്തെന്നാൽ ആരിലാണ് ഞാൻ വിശ്വാസമർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം.
എന്തെന്നാൽ ആരിലാണ് ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം.
അപ്പോഴേ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചത് എന്താ പറ്റണത്? ലജ്ജിക്കേണ്ടി വരത്തില്ല. വേറെ പൊന്ന് പാർട്ടി അതുപോലെ എല്ലാവരും ഇപ്പോൾ പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്നവരുടെ 55 വയസ്സുകാർ കഴിഞ്ഞ ഒരു ചേട്ടനായി എനിക്കറിയാം. അങ്ങനെ പാർട്ടിയുടെ LC സെക്രട്ടറിയോ വേറെ എന്തോ ഏരിയ കമ്മിറ്റി അങ്ങനെ എന്തൊക്കെ വലിയ ആളായിരുന്നു. പക്ഷെ അങ്ങേര് ഒരു ലീഡറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ആ ലീഡർ ഇടക്കാലം കൊണ്ട് ആ പാർട്ടിയിൽ നിന്ന് പുറത്തായി, വേറെ പാർട്ടി ചേർന്ന്. അപ്പോഴേ ഇയാളുടെ ആശ്രയം പോയി. മനസ്സിലായില്ലേ? ഇപ്പോൾ പാർട്ടിയിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോഴൊക്കെ വരുന്നൊരു വിഷയം, ഏതെങ്കിലും ഒരു ലീഡറിൻ്റെ കെയർ ഓഫ് നമുക്കുണ്ടാവും. പക്ഷേ ഈ ചില സമയത്ത് ലീഡർമാർ അവർക്ക് ഇലക്ഷനൊക്കെ വരുമ്പോൾ വേണ്ടത്ര പരിഗണന കിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ കളം മാറി ചവിട്ടും. അപ്പോൾ എന്നാ പറ്റും, നമ്മൾ ഇത്രയും നാൾ അധ്വാനിച്ചത് മൊത്തം പോകും. പുതിയ സ്ഥലത്ത് നമുക്ക് ഗ്രിപ്പ് നമ്മുടെ ലീഡറിന് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ഗതി കിട്ടാ പ്രേതമായി പോകും. 50 വയസ്സ് കഴിഞ്ഞ് പാർട്ടി പ്രവർത്തിച്ച ഒത്തിരി ഗതി കിട്ടാ പ്രേതങ്ങളുണ്ട്. അതിൻ്റെ കാരണം ഇവർ നല്ല കാലത്ത് ദൈവത്തെ അറിയാഞ്ഞത് കൊണ്ടും കളന്മാർ ചവിട്ടി ദൈവത്തെ നിരക്കാത്ത രീതിയിൽ ദൈവത്തെക്കാൾ വലിയ ദൈവങ്ങളെ സ്വന്തമായിട്ട് പൂജിച്ചത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ആരിലാണ് പറഞ്ഞ് ഞാൻ ആശ്രയം വെച്ചതെന്ന്
ആരിലാണ് ഞാൻ ആശ്രയം വെച്ചതെന്ന്
ഞാൻ ആശ്രയം വെച്ചതെന്ന് എനിക്കറിയാം.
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 അപ്പം നിങ്ങൾക്കറിയാവോ ആരിലാണ് ആശ്രയം വെച്ചിരിക്കണമെന്ന്? ആശ്രയത്തിൻ്റെ ഫ്രെയിം ഓഫ് റെഫറൻസ് നോക്കണം നല്ലതാണ്. ഇത് കറക്റ്റ് ചെയ്യണം. ഗുണനിലവാരമുള്ള റിലേഷൻ, ദൈവത്തോട് ഗുണനിലവാരമുള്ള ഒരു ബന്ധം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആശ്രയങ്ങൾ ആരാണെന്ന് നോക്കണം ആദ്യം. ആശ്രയങ്ങൾ, ഇത് കാര്യം നമ്മൾ ഈ ഭൂമിയുടെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവമായാലും ചില സമയത്ത് ഇതിൻ്റെ വിലയില്ലാണ്ടായി പോകും. ഇപ്പം നാട്ടിൽ മുഴുവനും കുറേ ആൾക്കാർ എന്താ സീ വ്യൂ, I view എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, സീ വ്യൂ, ലേക്ക് വ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടിച്ചു തല്ലി ഒരു സെൻറ്റിന് 5 ലക്ഷം രൂപ വെച്ച് വരെ കായലിറമ്പത്ത് സ്ഥലം മേടിച്ചിട്ടുണ്ട് ചില ആൾക്കാർ ഒരു കാലത്ത്. അവരുടെ ആസ്തി അതായിരുന്നു. എന്താണ് സി വ്യൂവിൽ കടലോരത്ത് എനിക്ക് 8 സെൻറ്റ് സ്ഥലം ഉണ്ട്, 8 ഏക്കർ സ്ഥലമുണ്ട്, കായലിറമ്പത്തിൽ എനിക്ക് അത്രയും സ്ഥലമുണ്ടെന്നൊക്കെ പറയും. ആ സി വ്യൂ എന്നൊക്കെ പറഞ്ഞ് വിൽക്കും. പക്ഷെ ഒരു പ്രളയം വന്നതോടുകൂടി ഈ സ്ഥലങ്ങളെല്ലാം വെള്ളം കയറിപ്പോയി. ഇപ്പോഴ് അവിടെ വിലയില്ല. അപ്പോൾ പറമ്പിൽ ആശ്രയം വെച്ച ആൾ നിങ്ങളെ ഒരു ഞായറാഴ്ച കുർബാനക്ക് പോലും പോകാതെ ഇരിക്കും ഈ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി വേറെ ആൾക്കാർ മേടിച്ചെടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി പെരിയാറിൻ്റെ പമ്പാനദി തീരത്തൊക്കെ സ്ഥലത്ത് സ്വന്തമാക്കാൻ വേണ്ടി ഓടിയവരെല്ലാം ഇന്ന് ദുഃഖിക്കുന്നുണ്ട്. എന്താ കാര്യം? ഇന്നവിടെ പലപ്പോഴും സ്ഥലത്തിന് വില കുറവാണ്. എന്താണ് ആൾക്കാർ ചോദിക്കണത്? പ്രളയം വന്നപ്പോൾ ഇവിടെ വെള്ളം കയറിയായിരുന്നു ചോദിക്കും. ഒറ്റ ചോദ്യമേ ചോദിക്കത്തുള്ളൂ. പ്രളയം വന്നപ്പോൾ ഇവിടെ വെള്ളം കയറിയായിരുന്നു, തീർന്ന് ശു അടിച്ചു പോയി. അപ്പോൾ ഓരോ കാലം ചെല്ലുന്തോറും ആസ്പദങ്ങളെല്ലാം ക്വാളിറ്റേറ്റീവ്ലി. അപ്പം കുർബാനയെ മുടക്കിപ്പോയ പാർട്ടിയാണിത്. ഈ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി ഞായറാഴ്ച കുർബാനയെ മുടക്കിപ്പോയതാണ്. ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് ദൈവമല്ല വലുത്, എനിക്ക് പറമ്പാണ് വലുതെന്നും പറഞ്ഞ് ഓടിയ പാർട്ടിയാണ്. നിങ്ങളുടെ ദുഃഖങ്ങൾ നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഓരോ മനുഷ്യൻ്റെ ദുഃഖം ദൈവത്തെ അറിയാത്തത് കൊണ്ടുണ്ടാകുന്നതാണ് ഓരോരുത്തർ. അപ്പം നിങ്ങൾ ഇതുകൊണ്ട് എപ്പോഴും ദൈവമായിട്ടൊരു ആലോചന, ഒരു ബന്ധം, റെസ്പെക്റ്റ്, അതായത് ഒരു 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 അടുപ്പമുള്ള ബന്ധം സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും തലയ്ക്ക്. നമുക്ക് ഏറ്റവും വലിയ വേണ്ടത് ദൈവം പറഞ്ഞിരിക്കണത് എന്താണ്? ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ വേണ്ടത് എന്തിനാണ്? ഹൃദയത്തിനും തലക്കുമാണ് പ്രൊട്ടക്ഷൻ വേണ്ടത്. കാര്യം ഇതാണ് ഇത് ഉള്ളിൽ വെച്ചിരിക്കുന്ന കാര്യം.
കള്ളിൻ്റെ അകത്തല്ലേ, തലയുടെ അകത്തല്ലേ തലച്ചോറിരിക്കണത് അല്ലേ? ഇവിടെ നമുക്ക് അനക്കാൻ പറ്റത്തില്ലല്ലോ. താടി ഇങ്ങനെ അനക്കാൻ പറ്റുന്നില്ല, മേലിലോട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ അനക്കാൻ പറ്റുമെങ്കിൽ മനുഷ്യൻ തന്നെത്താൻ തല്ലി ചത്തുപോയേനാം. അതുകൊണ്ട് ഈ അനക്കാൻ പറ്റാത്ത സ്ഥലത്താണ് തലച്ചോറ് വെച്ചിരിക്കുന്നത്. ഹൃദയം കുറേ വാരിപ്പറ്റിനെ കൊണ്ട് പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഈ രണ്ട് ഫാക്കൽറ്റീസിന് നല്ല സംരക്ഷണം വേണം. പക്ഷേ അതേസമയം തന്നെ അതിൻ്റെ വ്യാപാരങ്ങൾക്ക് ദൈവസംരക്ഷണമാണ് വേണ്ടത്. നിൻ്റെ ഹൃദയ വ്യാപാരങ്ങൾക്കും ബുദ്ധി വ്യാപാരങ്ങൾക്കും വേണ്ടത്. അങ്ങനെ ഒരു വചനമുണ്ടല്ലോ, ഫിലിപ്പിയർ വായിച്ച് നോക്കിയേ, ചിന്തകളെയും ബുദ്ധികളെയും. ഫിലിപ്പിയർ 4:6 അല്ലേ?
ഫിലിപ്പി 4:6-7.
ഫിലിപ്പിയർ 4:6-7.
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട.
പറഞ്ഞ്, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട.
ഒന്നിനെക്കുറിച്ചും പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
അപ്പൊ ക്രിസ്തുവിന് ഈ ബുദ്ധിയും ഹൃദയവും യേശുക്രിസ്തുവിനെ ഏൽപ്പിക്കണം. വേറെ ആരും ഏൽപ്പിച്ചിട്ട് കഥയുമില്ല. ഇതിനാണ് പ്രാർത്ഥനാ ജീവിതം എന്ന് പറയണത്, ഇതിനാ ഉടമ്പടി ജീവിതം എന്ന് പറയണത്. എന്താണ് ദൈവം? അതായത് വേറെ ആര് ഈ ബുദ്ധിയും അതുപോലെ തന്നെ അത് ഈ ബുദ്ധിയും ഈ ഹൃദയവും കൈകാര്യം ചെയ്താലും നാളെ അറ്റാക്ക് ഉറപ്പാണ്, നാളെ സ്ട്രോക്ക് ഉറപ്പാണ്. ഈ സംഭവം ആദ്യമേ ഏൽപ്പിക്കേണ്ടത് ആരെയാണ്? ഒന്ന് പ്രാർത്ഥിച്ച് തലയിൽ കൈ വെച്ച്, ഇടത് കൈ കൊണ്ട് നെഞ്ചിലോ വലത് കൈ കൊണ്ട് തലയിൽ കൈ വെച്ച് അച്ഛൻ്റെ കൂടെ ചെന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ഹൃദയത്തെയും
കർത്താവേ, കഴിഞ്ഞ കാലങ്ങളിൽ
എന്റെ ഹൃദയത്തെയും
ബുദ്ധിയെയും കൈകാര്യം ചെയ്യാൻ
ദൈവത്തിൻ്റെതല്ലാത്ത
ശക്തി കേന്ദ്രങ്ങളെ ഞാൻ ആശ്രയിച്ചു പോയിട്ടുണ്ട്.
കർത്താവേ,
എന്റെ ബുദ്ധിയെയും ഹൃദയത്തെയും പൂർണ്ണമായും നിനക്ക് സമർപ്പിക്കുന്ന,
ഹൃദയത്തെയും പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു.
ഏറ്റെടുക്കുകയും ഫിലിപ്പിയർ 4:6 അനുസരിച്ചുകൊണ്ട് ദൈവിക സംരക്ഷണം നൽകുകയും ചെയ്യണമേ.
നീ ഏറ്റെടുക്കുകയും ഫിലിപ്പി 4:6 അനുസരിച്ച് ദൈവിക സംരക്ഷണം
ചെയ്യണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആരാധന, മഹത്വം, ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന അങ്ങേക്ക് ആരാധന.
കൈവീശിക്കൊണ്ട് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ലിയ സെബാസ്റ്റ്യൻ്റെ കല്യാണം കഴിഞ്ഞു. അവളുടെ ആഗ്രഹങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കുന്നു. അത് നടപ്പിൽ വരുത്താൻ അവൾക്ക് അവലംബമാകാൻ അപ്പനും അമ്മയില്ല. അതുകൊണ്ട് അവളുടെ ബന്ധുക്കൾ അവളുടെ ജീവിതം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് ബന്ധുക്കളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊന്നും അവിടെ വലിയ പ്രസക്തിയില്ല. അവിടെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായി. അപ്പോൾ തൻ്റെ പഠനങ്ങൾ, അതുപോലെ തന്നെ തൻ്റെ ജോലി, അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പോലും അവിടെ പൊസിഷനില്ല, സ്പേസ് ഇല്ല. അവസാനം രണ്ട് പ്രസവം കഴിഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ ഒരു 2 വയസ്സൊക്കെ ആയി 3 വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കണല്ലേ, ഇത്തിരി പഠിച്ചതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അവളൊരു ജോലിക്ക് പോകും. അപ്പോൾ ജോലിക്ക് പോകുമെങ്കിലും ആ ജോലിയോട് ഭർത്താവിന് താല്പര്യമില്ല. ഓരോ മനുഷ്യൻ്റെ ടെൻഷൻ വരുന്ന സ്ഥലങ്ങൾ കണ്ടില്ലേ? സ്ത്രീകളുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ വരുന്ന സങ്കടങ്ങൾ കണ്ടില്ലേ? ഇതെല്ലാവരുടെയും സങ്കടങ്ങളാണിത്. ലിയാ സെബാസ്റ്റ്യൻ മാത്രമല്ല. അവൾക്ക് ജോലിക്ക് പോയി, വീട്ടിൽ ഇഷ്യൂസായി. കാര്യം നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ എന്തെങ്കിലും വീട്ടിൽ ശ്രദ്ധിക്കപ്പെടാതെ വീഴുക, തട്ടുമുട്ടുക, സമയത്ത് ഭക്ഷണം കിട്ടില്ലെങ്കിൽ കിടന്ന് കാറുക, അവർ ചിലപ്പോൾ വെയിലത്ത് എണ്ണയിട്ട് വെയിലത്ത് പോയി തലയിൽ പനി പിടിപ്പിക്കുക, പിന്നെ അത് വീട്ടുകാർക്ക് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കുഞ്ഞുങ്ങളുടെ കരച്ചിലും, അപ്പം നീ ജോലിക്ക് ഓടിയിട്ടല്ലേ എന്നുള്ള ഭയങ്കര ഡയലോഗും, ഭ്രാന്ത് പിടിച്ചു പോകും ജീവിതം, ഇല്ലേ? ഇപ്പം ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിൽ ഇവള് ജോലിക്ക് പോകുന്നുണ്ട്, പക്ഷേ ഇഷ്യൂസ് വീട്ടിലുണ്ട്. അവരുടെ അവസ്ഥ മടുത്ത്. ഇതാരുടെ ജീവിതമാണ്? നിങ്ങളുടെയൊക്കെ പലരുടെയും ജീവിതമാണ്. നിങ്ങൾ പല ആൾക്കാർ അനുഭവിക്കുന്ന അവസ്ഥകളാണ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ. അവർക്ക് ഇത് മടുത്ത് മടുത്ത് പിന്നെ വെറുതെ ഇനി വീട്ടിലും ജോലിയിലും അവിടെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ വീട്ടിലും ഇങ്ങനെ പ്രശ്നമാണ്. അത് നിർത്തിയേക്കാന്ന് വിചാരിച്ചു ജോലി അങ്ങനെ നിർത്തി. ഇപ്പം ഭർത്താവിൻ്റെ ഒരു വഴക്ക് കുറഞ്ഞ്. ഇപ്പോൾ ഒരു ലേഡി അനുഭവിക്കുന്ന സ്വകാര്യ സങ്കടങ്ങളും സംഘർഷങ്ങളും ഉടമ്പടി എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? അല്ലെങ്കിൽ ഒരു ബോയ്, അല്ലെങ്കിൽ ഒരു പുരുഷൻ അനുഭവിക്കുന്ന സ്വകാര്യ സങ്കടങ്ങൾ നിങ്ങളത് ഉടമ്പടിയെ ആ ഒരു പെർസ്പെക്റ്റീവിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോണത്. ദൈവം ഈ കാലഘട്ടത്തിന് പറ്റിയ പ്രെയർ ഓഫ് this time, ഈ കാലത്തിന് പറ്റിയ ഒരു പ്രാർത്ഥന. അതുകൊണ്ടാണ് നിങ്ങളെല്ലാം ഇങ്ങനെ എരച്ച് നിൽക്കണം ഇവിടെ. എന്തുകൊണ്ടാണ്? കർത്താവ് നിങ്ങളോട് സംസാരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. അമ്മ മാതാവ് നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ പച്ചയായ ജീവിതമാണ് ദൈവം ഇവിടെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാം. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നിങ്ങളെ സ്പർശിക്കും. ഇപ്പം തന്നെ അത് സ്പർശിക്കാൻ വേണ്ടി ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഒരുമിച്ച് പാടണം, എല്ലാവരും പാടണം. കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട്, കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട്.
ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.